സി കെ ജാനുവിനെ പോയിട്ട് VS Achuthanandan കാണുന്നുണ്ട്, ജയിലിൽ പോയി വന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഗീതമാഷെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ പറയുന്ന ചില സാധനമുണ്ട്, ഞാൻ കൂടെ ഉണ്ടെന്നൊക്കെയാണ് അല്ലേ, അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ സുരേന്ദ്രൻ മാഷയൊക്കെ കാണാൻ പോയിട്ട് VS പറഞ്ഞത് അത് തന്നെയാണ്. വലിയ പ്രതീക്ഷയായിരുന്നു. സത്യത്തിൽ എന്താ പറഞ്ഞെങ്കിൽ പാർട്ടിയിലുള്ള രണ്ട് വിഭാഗങ്ങളുടെ അഭിപ്രായ വ്യത്യാസം പോലും പരസ്യമായിട്ടുള്ള ഒരു ഘട്ടം കൂടിയായിരുന്നു. കാരണം ഈ സമരം കാണാൻ വേണ്ടി വരുന്ന സമയത്ത് VSനെ തടഞ്ഞു നിർത്തി അന്നത്തെ ശങ്കർ റെഡ്ഡി ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇവിടെ. ഞാനുണ്ട് ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അതായത് അവരിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങളാണ്. അപ്പോൾ VS സത്യത്തിൽ അതേ സമയത്ത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, PK Shrimati തുടങ്ങിയ ആളുകൾ അവിടെ ഈ പറഞ്ഞ് പിടിച്ചു വെച്ച ആയുധങ്ങൾ എന്ന് പറഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ VS അവിടെ കയറാതെ പോവുകയും ഞാൻ കാണാൻ വന്നത് ഇതല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സ്റ്റൈലിൽ പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം പറഞ്ഞ പത്രസമ്മേളനത്തിലാണ് യഥാർത്ഥത്തിൽ ഈ ഞങ്ങൾ ഈ പറയുന്ന ആദിവാസികളുടെ കൂടെയാണെന്ന് പ്രഖ്യാപിച്ചത്. അതൊരു വലിയ മാറ്റം ഉണ്ടാക്കി. പക്ഷേ ആ മാറ്റം പിന്നീട് അത് ഒരിക്കൽ പോലും പാർട്ടിയോ പിന്നീട് തുറന്നു വന്ന ഗവൺമെൻറ്റോ അതിന് ടച്ച് ചെയ്യാനേ തയ്യാറായില്ല. അത് വലിയ ചതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പറയുന്ന പല രണ്ട് കേസും കൂടി കൂടുതൽ ഇടുക ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്, ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കേസ്. പിന്നീട് ആ കേസുകൾ ഒഴിവാക്കാൻ വേണ്ടി അടുത്ത UDF government വരേണ്ടി വന്നു. പിന്നെ അത് ആ കേസുകൾ എഴുതി തള്ളാൻ വേണ്ടിയിട്ട്. വനം വകുപ്പിൻ്റെ കേസുകൾ എഴുതി തള്ളുന്നത് അങ്ങനെയാണ്.